ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ നമ്മുടെ പേര് കമൻ്റ് ഇടാൻ പറഞ്ഞ ആളാണ് കേട്ടോ. ഇവൾക്കൊരു പേര് കമൻ്റ് ഇടുക പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ട് ഞാൻ പോയതാണ്. പിന്നെ വീഡിയോ ആയിട്ട് വന്നിട്ടില്ല. സെയിലിൻ്റെ വീഡിയോ ആണ് പിന്നീട് കൂടുതൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൂടിന് പുൽത്തൊട്ടി പുതിയത് ഉണ്ടാക്കിട്ടോ. കണ്ടോ, ഇതൊരു ചാക്ക് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചാക്ക് വെച്ചിട്ടുണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. രണ്ട് കയറ് ഇതുപോലെ മരത്തിൽ കെട്ടി വെക്കണം കേട്ടോ. ഇങ്ങനെ നീളത്തിൽ നാല് ഭാഗത്തും മരം കെട്ടി വെക്കണം ഈ സെഞ്ചി എടുക്കുമ്പോൾ കേട്ടോ. അരിചാക്കൊക്കെ അല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ നാല് സൈഡിലും ഇങ്ങനെ ഇതിൻ്റെ നീളത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ കെട്ടി വെക്കുക. എന്നിട്ട് രണ്ട് കയറ് പിടിച്ചിട്ട് മുകളിലേക്ക് അങ്ങ് കെട്ടി വെച്ചാൽ മതി കേട്ടോ കൂടിൻ്റെ. പിന്നെ പുൽത്തൊട്ടിയുടെ അവർ തലയിടുന്ന ഭാഗത്ത് ഇങ്ങനെ കെട്ടി വെക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് സുഖമായിട്ട് പുല്ല് തിന്നാം. കണ്ടോ, അപ്പോൾ ഇത് നടുവിലാണ് കെട്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സുന്ദരി ഒരു ഭാഗത്തുനിന്നും അവളൊരു ഭാഗത്തുനിന്നും കഴിച്ചോളും. അപ്പോൾ ഇത് അവർ കഴിക്കൽ കഴിഞ്ഞ ചില്ലറ പുല്ലാണ് കേട്ടോ. ചില്ലറ പുല്ലെന്ന് പറയാം. ഒരുവിധമൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചിലപ്പോൾ കഴിക്കില്ല കേട്ടോ. അങ്ങനെയാണ്, കുറച്ച് കഴിച്ചിട്ട് ബാക്കി പിന്നെ അവിടെ ഇടും. അതാണ് അവരുടെ ശീലം. കണ്ടോ, ദിവസവും ഒരു കൊട്ട നമുക്ക് പുറത്ത് കൊട്ടി കളയണ്ടാവും കേട്ടോ. അവർ കൊണ്ടുവന്ന് കൊടുത്ത് കുറച്ചൊക്കെ ചിക്കി പരത്തി അങ്ങ് കളയും. അതാ നമ്മുടെ പെണ്ണിൻ്റെ പേരെന്താന്ന് പറയണ്ടേ? നിങ്ങൾ ഒരുപാട് പേര് കമൻറ്റ് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവളെ വിളിക്കാട്ടോ. മാളു മാളു എന്നാണ് പേരിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ അന്നത്തെ വീഡിയോക്കാളും ഇവൾ ഉഷാറായിട്ടുണ്ടോ? നിങ്ങൾ തന്നെ പറയട്ടോ. അപ്പോൾ അവൾ ആദ്യമൊന്നും അങ്ങനെ കഴിക്കില്ലായിരുന്നു. സുന്ദരി കഴിക്കൽ കഴിഞ്ഞിട്ട് അവിടെ കിടന്നിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് വയ്യ. അതിന് വീഡിയോ ചെയ്യാൻ വൈകിയത് അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് പേര് കമൻ്റ് ഇടാൻ പറഞ്ഞിട്ട് കുറച്ചായല്ലോ. പിന്നെ ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാതിരുന്ന് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ സുന്ദരിക്കൊരു മുറിവ് കൂടെ ആയിട്ടോ. ഞാൻ മേക്കാൻ കൊണ്ടുപോയതായിരുന്നു. അങ്ങനെ അവിടെ നിന്നാണ് ചെറുതായിട്ട് അകിടിനൊരു പൊട്ടൽ, ചെറുതായിട്ടൊരു മുറിവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അത് ഉണങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാതെ ഇരുന്നത്. ഞാൻ ഉടനെ തന്നെ നിങ്ങളുടെ പേരുകളൊക്കെ കമൻ്റ് ഇടുമ്പോൾ എടുത്തിട്ട് അടുത്ത വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് പറ്റിയില്ല. സുന്ദരിക്ക് വയ്യാതായി അപ്പോഴേക്കും. അപ്പോൾ അതിൻ്റെ മുറിവ് ഉണങ്ങി വരുന്നേ ഉള്ളൂ കേട്ടോ. പഴുപ്പുണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ അതിൻ്റെ പഴുപ്പൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ദിവസവും മുറിവിൻ്റെ ഓയിൽമെൻറ്റ്, ഹൈമാക്സിൻ്റെ ഓയിൽമെൻറ്റാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഒന്ന് രണ്ട് ദിവസം ടാബ്ലറ്റും കൊടുത്തു. എന്താ അറിയില്ല, ഇത്തവണ അവളുടെ പ്രസവം കഴിഞ്ഞ് അന്ന് തുടങ്ങിയതാണ് ഓരോന്ന്. പ്രസവം കഴിഞ്ഞിട്ട് അകിടിന് വീക്കം, അത് കഴിഞ്ഞ് കയ്യിന് നിൽക്കാൻ പറ്റാതായി. പിന്നെ മുറിവ് വന്നു. ആ മുറിവ് ഉണങ്ങിയപ്പോഴേക്കും അകിടിൻ്റെ ഒരു സൈഡിൽ നീര് പോവാതെ നിന്നു. ഇപ്പോൾ വേറൊരു മുറിവ് കൂടായി. അങ്ങനെ അവൾക്ക് ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് അങ്ങനെ വരുവാണ്. ഇപ്പം എത്ര പ്രായമായെന്നൊന്നും അറിയില്ല. മാളുണ്ട് വാ. അപ്പോൾ മാളൊന്ന് വിളിക്കാൻ എളുപ്പമുള്ള പേരായിട്ട് അങ്ങനെ എടുത്താണ് കേട്ടോ. പിന്നെ നമ്മൾ മുത്തു, പൊന്നു, അമ്പിളി, അമ്മു അതെല്ലാം ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേരാണ് നമ്മുടെ പ്രേക്ഷകർ കമൻറ്റ് ചെയ്ത് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ മാളു നമ്മളിതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ അതിരിക്കട്ടെ ഇനിയിപ്പോൾ ഒരാൾക്ക് എന്ന് വിചാരിച്ചു. ഇനി മാളു ഇങ്ങോട്ട് വാ, മാളു അങ്ങോട്ട് പോകുന്നൊക്കെ നമുക്ക് എളുപ്പമാണല്ലോ. ഇവൾക്കത് ശീലമായിട്ടൊന്നും ഇല്ല കേട്ടോ. നമ്മളങ്ങനെ കൂടുതൽ വിളിച്ച് ശീലമായി വരുന്നേ ഉള്ളൂ.
ഇപ്പോൾ പുൽത്തൊട്ടിയിൽ നിന്ന് ചെറുതായിട്ടൊക്കെ കഴിക്കും കേട്ടോ. കൊണ്ടുവന്നപ്പോൾ അതുപോലെ കെട്ടിക്കൊടുത്താലും കഴിക്കില്ല. ഇപ്പോഴും കെട്ടി തൂക്കി കൊടുത്താൽ കഴിക്കില്ല കേട്ടോ. മേഞ്ഞിട്ടാണ് കൂടുതൽ ശീലം. അപ്പോൾ നമുക്കാണെങ്കിൽ രാവിലെ ഒന്ന് മേയാനായിട്ട് കൊണ്ടുപോകാം സമയമില്ല. പിന്നെ നമ്മുടെ ജോലിയൊക്കെ കഴിയുമ്പോഴേക്കും അവർക്ക് സമയം വൈകും. അപ്പോൾ കൊണ്ടുവന്ന് കൊടുക്കുക തന്നെയാണ്. ഇപ്പോൾ പുൽത്തൊട്ടിയിൽ സുന്ദരിയുടെ കൂടെ അങ്ങനെ അവൾ ഇരിക്കാത്ത രീതിയിൽ അങ്ങനെ കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അവളെ ഒരു തലയ്ക്കും ഇവളെ ഒരു തലയ്ക്കും അങ്ങനെ കൂടിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് കെട്ടിയിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല. സുന്ദരിയുടെ അത്ര ഹൈറ്റൊന്നുമില്ല, ഒരു മുക്കാൽ ഭാഗം ഹൈറ്റ് ഉണ്ട്. പിന്നെ കുട്ടിയല്ലേ, കടിഞ്ഞൂലാവുമ്പോൾ ചെറിയ വലിപ്പമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് പ്രസവമൊക്കെ ആകുമ്പോഴാണ് അവർ നല്ല വയറും വലിപ്പവും എല്ലാം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ കൂടുതൽ കഴിക്കൊന്നുമില്ല കേട്ടോ. ഒരുപാട് പുല്ലും വള്ളിയൊന്നും അങ്ങനെ വാരി വലിച്ച് കഴിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നത്. ഒരുപാട് തടിയൊന്നും നമ്മുടെ അമ്മു അമ്പിളി ഉണ്ടായിരുന്ന അവരെ അമ്മുവിൻ്റെ അങ്ങനെ തടിയൊന്നും ഇല്ല കേട്ടോ ഇവള്. പിന്നെ നല്ല ചുമയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ മരുന്ന് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ചുമക്കും ജലദോഷത്തിനും മരുന്നൊന്നും പ്രത്യേകിച്ച് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ ചൂടുള്ള വെള്ളം കൊടുക്കും. അപ്പോൾ ചൂടുവെള്ളം ആകുമ്പോൾ ചുമയൊക്കെ പെട്ടെന്ന് മാറിക്കോളും. പിന്നെ ഓരോരുത്തരിട്ട പേരുകൾ നമുക്ക് ഇഷ്ടപ്പെടാനിട്ടല്ല കേട്ടോ. കാത്തൂമ്പി, അമ്മിണി, കുഞ്ഞാമ്മി, അതുപോലെ പാത്തു, പാത്തുട്ടി, അങ്ങനെ ഒരുപാട് പേര് ഞാൻ പറയും പറയാത്തൊക്കെ ഒരുപാട് പേരിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ കൂടുതൽ നമ്മളിപ്പോൾ സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. അതിനിടയിൽ നമ്മൾ ഇവരുടെ വീഡിയോസും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.